പട്ടുവം കാവുങ്കലിൽ സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടി. പട്ടുവം കാവുങ്കലിലെ പനക്കട വീട്ടിൽ സൂരജിന്റെ സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റിനുള്ളിലാണ് പൂച്ചക്കണ്ണൻ പാമ്പ് കയറിക്കൂടിയത്. ഫോറസ്റ്റ് റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരം എത്തി പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു.
അതിൻ്റെ മുഖം കാണാം.
ആ, ഓ, നല്ല നീളമുണ്ടല്ലോ അല്ലേ? ഭയങ്കര. ഓ.
മാറ്, മാറ്.
പൊതുവെ മാളങ്ങളിൽ കയറുന്നില്ല, നോക്കാം. യെസ്. ഓക്കെ.
സൂരജ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടർ എടുത്തപ്പോഴാണ് അകത്തേക്ക് കയറിക്കൂടുന്ന പൂച്ചക്കണ്ണൻ പാമ്പിനെ കണ്ടത്. തുടർന്ന് നാട്ടുകാരിലൊരാൾ ഫോറസ്റ്റ് റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരത്തിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് സ്കൂട്ടർ പട്ടുവം കാവുങ്കലിലുള്ള വർക്ക്ഷോപ്പിലെത്തിച്ചു. തുടർന്ന് ഏറെ പരിശ്രമത്തിനൊടുവിൽ മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിക്കൂടിയ പാമ്പിനെ അനിൽ തൃച്ചംബരം പുറത്തെടുക്കുകയായിരുന്നു. innariyan Kannur.